ഹലോ ഗൈസ്, എന്താണ് നമ്മളിന്ന് ഒരു ചെറിയൊരു റേഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഏത് ബജാജിന്റെ ഇ വി എന്ന് പറഞ്ഞ വണ്ടി. ഇപ്പൊ വന്ന് നിൽക്കുന്നത് നമ്മള് നമ്മുടെ ഓൾഡ് കുതിരാനില്ലേ, ആ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ളത്, ആ ഒരു ഭാഗത്താണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. അത്യാവശ്യം ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ അവിടെ കാര്യങ്ങൾ റെഡി ആയി നിൽക്കുന്നുണ്ട്. പറപ്പിക്കുന്നുണ്ട് ഗൈസ്, അവരവിടെ പറപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടിയെ പോയിട്ട് പറപ്പിക്കാം. അപ്പൊ ഇതാണ് ബജാജിന്റെ ചേതക്ക്. എടുത്തിട്ട് ഏകദേശം ഒരു മാസം ആവാറാവണം. നിലവിൽ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിന്റെ അടുത്തേക്ക് അങ്ങോട്ടായി. അപ്പൊ പട്ടപട്ടാന്ന് പറഞ്ഞിട്ട് കിലോമീറ്റർ വീഴുന്നുണ്ട്. ബ്ലാക്ക് കളർ അത്യാവശ്യം കൊണ്ടുനടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് ഇതേപോലത്തെ ഗ്ലോസി എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിൽ പൊടി പിടിക്കുന്നുണ്ട്. അപ്പൊ അത് മെയിൻ കാര്യം. പിന്നെ എന്ന് പറയുന്നത് റേഞ്ച് ടെസ്റ്റ് ആണ്. റേഞ്ച് ടെസ്റ്റ് ഇപ്പോ ഇവിടം വരെ എത്തുമ്പോഴേക്കും നോക്കട്ടെ എത്രയായിരുന്നു. നിലവിൽ എഴുപത്തിനാല് പെർസെന്റേജ് ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് എടുത്തപ്പോ ഇവിടെ വരെ എത്തിയിട്ട്. ഇപ്പോ റേഞ്ച് കാണിക്കുന്നത് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ആണ് റേഞ്ച് കാണിക്കുന്നത്. ഓഡോമീറ്ററിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. ആണ് നിലവിലത്തെ കണ്ടീഷൻ. ഇപ്പോ ഇവിടുന്ന് എവിടം വരെ പോവാൻ പറ്റും വൺ സൈഡ് കിട്ടുന്ന വെച്ചാൽ അങ്ങനെ പോയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്കാണ് ഉള്ളത്. സ്വിച്ചസും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ഡെലിവറി വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. എന്നാലും ഇതാണ് വണ്ടിയുടെ ഓൺ ആക്കണ ബട്ടൺ ഉള്ളത്. സെക്കൻഡ് ഇപ്പൊ കാണിച്ചു തരാം. ഇതൊരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മീറ്റർ ഓണായി വരും. ഇത് അപ്പോ ഈ ഒരു ബട്ടൺ ഒറ്റ തവണ ഞെക്കി കഴിഞ്ഞാൽ ഇനി ഓണായി വരുന്നതാണ് ഫ്രണ്ടിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടണത്. പിന്നെ ഇത് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റും കൂടി തുറന്നു കിട്ടും. അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര വലിയൊരു സ്പേസിന്റെ ഉള്ളിലുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇതിന്റെ ഇത് ബജാജിന്റെ ഏറ്റവും ടോപ്പ് മോഡലാണ്. അപ്പോ അതിന് വരുന്നത് ഇങ്ങനത്തെ ടൈപ്പ് ചാർജിങ്ങിന്റെ കേബിളാണ് വരുന്നത്. മറ്റേതാവുമ്പോ മറ്റേ വലിയൊരു ബേസ് മോഡലായാലും സെക്കൻഡ് മോഡലായാലും ആ ഒരു വലിയൊരു കട്ടയുണ്ടല്ലോ, അതേപോലത്തെ ആ ഒരു സാധനം കൊണ്ട് നടക്കേണ്ടി വരും. ഇതാകുമ്പോ ഇങ്ങനെ ചെറിയൊരു ബാഗിലിട്ടിട്ട് കൊണ്ട് നടക്കാം. അതാണ് ഉള്ളിലുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോർമലായിട്ട് രാത്രി കാലങ്ങളിൽ യൂസ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു എൽ ഇ ഡി ഫ്ലാഷും ഉണ്ട്. ഇത് ചാർജിങ് പോയിന്റ് ഇട്ടാ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതിലും കാണിക്കും. ചെളീൻ്റെ അത്യാവശ്യത്തിന് സൈഡ് സ്റ്റാൻഡ്, ഇൻഡിക്കേറ്റർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നേരത്തെ തുറന്നതിൽ നമ്മൾ പറയാൻ മറന്നൊരു സാധനം എന്ന് പറയുന്നത് ഇതിൽ തന്നെയാണ് ഫോൺ ചാർജ് ചെയ്യാനുള്ള മറ്റേ ആ യു എസ് ബിയുടെ സാധനങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്.
ഫോണിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഒരു ചെറിയൊരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്ത് വെച്ചാൽ മതിയോ, ഇരുന്നോളും. അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം വണ്ടിയിൽ നിന്ന് ചാർജ് ചെയ്താൽ മതി guys. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്തിട്ട് ഇറങ്ങാതിരിക്കും നല്ലത്. സംഗതി ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോയുടെ വീടാണ്. അപ്പച്ചൻ വേണ്ടി ഉപയോഗിച്ചിട്ട് അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഹീറോയുടെ വീടാണ് വീട്ടിലുള്ളത് വണ്ടിയിട്ട്. ഇത് അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരികൂടിയും സ്ട്രോങ് ആണ്. സ്വിച്ചസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബിൽഡ് ക്വാളിറ്റിയിൽ അടിപൊളിയാണ്. ഹെഡ്ലൈറ്റ് അതിനേക്കാൾ അടിപൊളിയാണ്. രാത്രി വിഷൻ അത് ഞാൻ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ചേതക്കിൻ്റെ നൈറ്റ് വിഷൻ എന്തോരം ഉണ്ടെന്ന് അറിയണ്ടേ? സൈഡിൽ കാണിച്ചു തരാം, നോക്കി നോക്കട്ടോ. ഈ ഉള്ളത് ഇപ്പോൾ ഇതിൻ്റെ വെളിച്ചം തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു മോഡാണ്. ഇനി ഇതിൻ്റെ ബ്രൈറ്റ് മോഡ് അതും കൂടി ഒന്നിട്ട് കാണിച്ചു തരാം. ഈ ലോങ്ങിലേക്ക് അത്യാവശ്യം ഹെഡ്ലൈറ്റ് വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറയും. ഓക്കെ.
മോഡും വരുന്നുണ്ട് അതില്. പിന്നെ എന്ന് പറയുന്നത് ഡ്രൈവ് മോഡില് ഒരു നോർമൽ മോഡും പിന്നെ വരുന്നത് സ്പോർട്ട് മോഡും. ഒരു സെക്കൻഡ്, സ്റ്റാൻഡ് തട്ടി. ഇപ്പോൾ ഡ്രൈവ് മോഡ് ഇപ്പോൾ നമുക്ക് എഴുപത്തിനാല് പെർസെൻറ്റേജ് ഉണ്ട്, തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ റേഞ്ചും ഉണ്ട്. പിന്നെ ഇതിൽ സ്പോർട്ട് മോഡിലേക്ക് ഇടുമ്പോൾ വരുന്നതാണ്. പവറിലൊക്കെ അത്യാവശ്യം ഇതുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ ടോപ്പ് ഒരു എൺപത് വരെ കിട്ടും സ്പോർട്ട് മോഡിൽ പറയുമ്പോൾ. അതാണ് അതിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിന്റെ ഒരു ടോപ്പിന്റെ നോക്കല്ലേ നമുക്കപ്പോ. എഴുപത് വരെയാണ് ഇതിന്റെ നോർമൽ. ഇനി സ്പോർട്ട് മോഡ് ഇട്ട് നോക്കിയാലോ, സ്പോർട്ട് മോഡ് കേട്ടോ. അപ്പൊ നമുക്ക് ഏകദേശം കിട്ടുന്ന ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഒരു എൺപത് ആ ഒരു റേഞ്ച് ഒക്കെയാണ്. പിന്നെ എന്ന് പറയുന്നത് ഇതിൽ മാപ്പും കാര്യങ്ങളും ഉണ്ട്. അത് മറ്റേ ഫോണൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യണം. ഫോൺ എൻ്റെ എൻ്റെ കയ്യിൽ അതിന്റെ ആപ്പില്ല ഗൈസ് സത്യത്തില്, അതാണ്. പിന്നെ ഡിസ്പ്ലേയിൽ നമുക്ക് തീം ഇടയ്ക്ക് മാറ്റിയിടാൻ പറ്റും. രണ്ട് തീമുണ്ട്. ഇതൊരു തീം വരുന്നത്. ആ തീം ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇതേപോലെ ഇരിക്കും സ്പോർട്ട് മോഡിൽ. ഇത് നോർമൽ മോഡ്. പിന്നെ ഇതിൽ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. വണ്ടിയുടെ കാര്യങ്ങൾ ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ ഒക്കെ ഉണ്ട്.
അടുത്ത സർവീസ് വരുന്നത് ഇനി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ അടുത്ത സർവീസായി. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഇത് രണ്ട് ട്രിപ്പ് ഉണ്ട്, ട്രിപ്പ് എ ഉണ്ട്, ട്രിപ്പ് ബി ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എസിൻ്റെ ഉള്ളിൽ പിന്നെ മ്യൂസിക് കൺട്രോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ബ്രേക്കിങ് നിലവിൽ യാതൊരു ഇഷ്യൂസും തോന്നിയിട്ടൊന്നുമില്ല, എടുത്തിട്ടല്ലേ ഉള്ളൂ. അടിപൊളിയാണ്. ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രം ബ്രേക്കൊക്കെ ആയിട്ട് വന്നാലാണെങ്കിലും സംഗതി അടിപൊളി ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഓടിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു നോർമലി ഒരു ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ ഒരു നടുവേദന ഒരു പതിവാണ്. പക്ഷെ ഇതുവരെയായിട്ട് അത് എത്തിയിട്ടില്ല. ഹൈവേയിൽ ഓടിച്ച കാരണം എങ്ങനെയാണെന്ന് അറിയില്ല, നടുവേദന കിട്ടിയിട്ടില്ല. സിറ്റിയിൽ ഓടിക്കുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ അത് ഇന്നലെ ആളുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ വണ്ടി റിവ്യൂവിന് ചോദിച്ചപ്പോൾ ആള് കൊണ്ടക്കോ എന്ന് പറയുകയും ചെയ്തു. അത് കാരണം നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ കിട്ടി. ഇതിന്റെ ബാക്കി വീഡിയോസ് നോക്കാല്ലേ. അപ്പോൾ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം റഫ്യൂസ് ഒക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളർ എടുക്കാണ്ടിരിക്കുക. പിന്നെ എന്ന് പറയുന്നത് ഇവര് ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ബ്രൗൺ മെറൂൺ പോലത്തെ ഒരു കളർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ കീര ഭാഗത്താണ്. അവിടെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ നിലവിലായിട്ടുണ്ട്. പെട്ടെന്ന് സ്ക്രാച്ചും കാര്യങ്ങളും വീണ ഒരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഉപയോഗിക്കണ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ സീറ്റിന്റെ ഭാഗമൊക്കെ നിലവിൽ നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടാണ്. അപ്പോൾ ഈ വണ്ടി ജസ്റ്റ് ഒന്ന് അപ്പച്ചൻ ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളും പറഞ്ഞത് ആ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സീറ്റ് കംഫർട്ട് ഇതിനുണ്ട്, ഓടിക്കാനുള്ള ഒരു ചെറിയൊരു ഹാൻഡ്ലിങ്ങിന്റെ വ്യത്യാസമുണ്ട്. കാരണം ആ വണ്ടിക്ക് ഇച്ചിരി വെയിറ്റ് കുറവുണ്ട്, ഇത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഓടിച്ച് സെറ്റ് ചെയ്ത് വരുമ്പോൾ ഓടിക്കാനും സുഖം തന്നെയാണ്, ഇരിക്കാനുള്ള ഒരു സീറ്റ് കംഫർട്ട് അതും ഇത് തന്നെയാണ് ആണ് എൻ്റെ അപ്പച്ചൻ പറഞ്ഞത്. ആളാണല്ലോ അത് ഉപയോഗിക്കണത്. ആ ഒരു ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട്. പിന്നെ എന്ന് പറയുന്നത് വണ്ടി ലെവിയിലാണ്, ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രം ബ്രേക്കും. ഡിസ്ക് ബ്രേക്കൊക്കെ അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്, പിടിച്ചൊരു ഇതൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെന്താണ് ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് വേറെ ഏത് വണ്ടി എടുക്കാൻ പറ്റിയ എത്ര റേഞ്ചിലുള്ളത്? നൂറ്റി അമ്പത്തിരണ്ടാണ് അവർ പറഞ്ഞത്. എന്നിട്ട് അവർ തന്നെ പറയുന്നത് കസ്റ്റമർ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയെന്ന്. നമ്മളിപ്പോൾ അതിനും താഴ്ന്നിട്ടാണ് പ്രതീക്ഷിക്കുന്നത്, കിട്ടോ ഇല്ല എന്നുള്ളത്. എന്തായാലും നോക്കി നോക്കാം എവിടെ വരെ പോവും, എന്താണ് അവസ്ഥ എന്നൊക്കെ. അപ്പൊ ഓക്കെ, ബാക്കി നമുക്ക് പോണ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇവിടെ നിന്ന് ഇത് നമ്മുടെ ഇതിട്ടാ നമുക്ക് ഇപ്പൊ ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ. ബോർഡും കാര്യങ്ങളും ഈ ആനയുടെ ശല്യം കാരണം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഫ്രണ്ട് പോവായിരുന്നു. അവിടെ വരെ പോയി അതിന്റെ എൻഡ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞു. ഇനി ഇതാണ് ഇപ്പോഴുള്ള നിലവിലത്തെ ഇവിടെ നിന്നുള്ള നോക്കുമ്പോഴുള്ള ഒരു വ്യൂ. ഇതും കാര്യങ്ങളും കണ്ടിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോവാം.
മാനത്തൊരു മയിലാട്ടം, പീലിത്തിരുമുടിയാട്ടം, ഇളകുന്നു നിറയുന്നു നാം ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു. സൗന്ദരകാനത്തിൽ
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. കുതിരാന്റെ അവിടുന്ന് ഇനിയും എത്രത്തോളം മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. റേഞ്ച് ഇപ്പൊ ഒരു തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ റേഞ്ചാണ് നമുക്കിപ്പോ നിലവില് ഇതിൽ കാണിക്കണത്. അപ്പോ അത് പ്രകാരം ഇവിടുന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊരു ടോൾ ഉണ്ടല്ലോ, അപ്പോ അവിടെ വരെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കണോ. ഒന്നുകൂടി നീങ്ങിയിട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബാക്കി തീരുമാനിക്കാം. എന്നെ കയറിയിട്ടുണ്ട്. വേറെ വല്ല വണ്ടിയാണെങ്കിൽ ഇപ്പൊ അടുത്തൊക്കെ പെട്രോൾ പമ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഏരിയയിൽ. പക്ഷെ ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങുമ്പോ ചാർജിങ് പോയിന്റ് ഒരു വിഷയം തന്നെയാണ് ഗൈസ്. സത്യമായിട്ടും ചാർജിങ് പോയിന്റ് ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷയമാണ്. കാറുകൾക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ആ സ്ഥാനത്ത് സ്കൂട്ടി, ബൈക്ക് അങ്ങനെയുള്ളതിനൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ചായ സ്പോട്ട്. അവിടെ വന്ന് ചായ കുടിക്കും, അപ്പുറത്ത് കുതിരാൻ ടെമ്പിള് അതും കാണും. നേരെ തിരിച്ച് വീട്ടിൽ പോകും കുറച്ച് റീൽസ് കൊടുത്തിട്ട്. അതായിരുന്നു ഞങ്ങളുടെ മെയിൻ സ്ഥിരം ഞായറാഴ്ചത്തെ പരിപാടി. കുറച്ച് നാൾ ഇങ്ങോട്ട് കുതിരാനായിരുന്നു വെച്ചാൽ പിന്നെ ഒരു ഏരിയ ഫുള്ള് മറ്റേ അതിരപ്പള്ളി റൂട്ടായിരുന്നു. അതിരപ്പള്ളി റൂട്ട് എന്ന് പറഞ്ഞാൽ ഹൈവേ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയല്ലേ. അത് അങ്ങനെ അങ്ങനെ മാറി മാറി ഒരു ഇത് വെച്ചിട്ടായിരുന്നു പോകണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ശരിക്കും ഞാൻ അങ്ങോട്ട് ഇരുന്ന് കഴിച്ചു. ഒരു ഞായറാഴ്ച ഒരു പരിപാടി ഇല്ല, വീട്ടിൽ തന്നെ ഫുൾ ടൈം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതുവരെയും അങ്ങനെ തന്നെയാ. അതിനൊരു ഗ്യാങ് ഉണ്ടായിരുന്നു ഞങ്ങക്ക്. ഞങ്ങളൊരു മൂന്ന് പേരായിട്ട് ഒരു മൂന്ന് മൂന്ന് വണ്ടി നാല് പേരൊക്കെ ആയിട്ട് ഫുൾ സെറ്റ് ആയിരുന്നു ഞങ്ങൾ. എപ്പ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും പോവാം, ആ ഒരു മൈൻഡുള്ളവരായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടൊക്കെ അങ്ങനെ പോയി. ഇരുപത്തിനാലായപ്പോഴേക്കും പലർക്കും പല പോലെ പല സ്ഥലത്ത് ജോലിയായി. ചിലർക്ക് ഞായറാഴ്ച വർക്കായി, ചിലർ ഇവിടെ നിന്ന് മാറിപ്പോയി എറണാകുളം അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ വർക്ക്. അപ്പൊ ആഴ്ചയിൽ ഒരിക്കലും വരുമ്പോ പിന്നെ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ ഒരു മൈൻഡില്ലാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥക്കൊക്കെ എത്തി. അതാണ് കുറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് പടക്കായിരുന്നു. എല്ലാ ഞായറാഴ്ച നമ്മളെ എവിടേക്ക് എങ്ങനെയൊക്കെ പോവും. അങ്ങനത്തെ കാര്യമില്ല. ഇനിയിപ്പോ സോളോ സോളോ ട്രിപ്പ് അടിക്കേണ്ടി വരും. അപ്പൊ അവനായാലും വല്ലപ്പോഴേക്കെ കിട്ടുള്ളൂ. അവനും ഈ പറഞ്ഞ പോലെ കാക്കനാടാ എവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടുന്ന് ഞായറാഴ്ച ഇതേപോലെ ശനിയാഴ്ച രാത്രി വരണതാണ്. അപ്പൊ ഇന്ന് കുത്തി വിളിച്ച് പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കി നോക്കാം, എന്തെങ്കിലാവട്ടെ, ഒക്കെ നല്ലതിന്. നേരത്തെ എണീറ്റത് നല്ലതിന്, വീഡിയോ ചെയ്യണത് നല്ലതിന്.
നിങ്ങൾ Chetak ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, അപ്പോ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോ. എന്തൊക്കെ മുൻകൂട്ടി പ്രതീക്ഷിക്കാന്ന് അറിയാനാണ്. അപ്പോ ഞാൻ നിലവിൽ ഇന്ന് വണ്ടി എടുത്ത് കൊടുന്ന് ഇന്നലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഇന്നലെ വരുമ്പോ രണ്ട് തവണ കാണിച്ചിട്ടുള്ളൂ. നൈറ്റ് ഓടിച്ച് വരുമ്പോ രണ്ട് തവണ മറ്റേ സീറ്റിന്റെ വാണിങ് കത്തനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഇന്ന് കാലത്തെടുത്ത് കുറച്ച് ഓടിയതിന് ശേഷമാണ് വീണ്ടും സീറ്റ് ഓണാ സീറ്റ് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. എന്താ സംഭവം അറിയില്ല. ചെക്ക് ചെയ്യാൻ കൊടുക്കണമെങ്കിൽ അവരോട് പറഞ്ഞിട്ട് കൊടുപ്പിക്കാം. ഇതേപോലെ വേറെ എന്തെങ്കിലും വ്യത്യസ്തങ്ങളായ പണികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ്. റേഞ്ച് ശരിക്കും തെറ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അവർ കാണിക്കുന്നത്. കാരണം എഴുപത് ശതമാനം ബാറ്ററിയിൽ തൊണ്ണൂറ് കിലോമീറ്റർ ഓടുന്നാണ് അവർ പറയണത്. ഓടും ഇത് പ്രതീക്ഷിച്ച് പോയിട്ട് വല്ല കാര്യം ഉണ്ടാവും. പെട്ടോ ഞാൻ. നമ്മള് പിന്നെ ഹൈവേയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇടക്കിടക്ക് നിർത്തി അങ്ങനെയൊക്കെ ഉണ്ടാ വീഡിയോ ഒക്കെ എടുക്കണത്. അത് കാരണം പ്യുവർ റേഞ്ച് അറിയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടറിയണം കോശി, കണ്ടറിയണം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ടോള് കടന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലൈ ഓവർ കയറി. രണ്ടാമത്തെ ഫ്ലൈ ഓവർ കണ്ടപ്പോൾ നേരെ യൂട്ടേൺ വെച്ചു. അത് കയറി ഇറങ്ങാൻ നിന്നില്ല. ഈ ഫസ്റ്റ് ഫ്ലൈ ഓവർ അതൊക്കെ പറഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ എനിക്ക് അറിയില്ലടാ, ഞാൻ നോക്കിയില്ല, അത് കാരണമാണ്. അത് പ്രകാരം ഞങ്ങൾ തിരിച്ച് യൂട്ടേൺ വെക്കുകയാണ്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലോക്കാവാൻ ചാൻസ് ഉണ്ട് കറക്റ്റ്. അപ്പോൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ, നേരെ ഇനി അങ്ങോട്ട് പോകാമെന്ന് വെച്ചു.
I've seen relics of kingdoms past and crowns of ancient kings. I've heard stories of distant lands, realms I long to reach. Your voice, it beckons me to go to worlds unexplored, to leave behind my home.
And wonder.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടത്തറ എത്തിയിട്ടുണ്ട്. ഈ വണ്ടിക്കും ഒന്നായിട്ടില്ല, ആ വണ്ടിക്കും ഒന്നായിട്ടില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് നമ്മുടെ പാലിയേക്കര ടോളിൽ വിവാദങ്ങളായിട്ടുള്ള ടോള്, അപ്പൊ അങ്ങോട്ടാണ് പോണത്. ഇപ്പോൾ സിഗ്നലിലൊരു മഞ്ഞക്കിളി നിൽക്കണ നോക്കിക്കേ ആണോ? പറയരുത്. ഗൈസ്, അങ്ങനെ നമ്മള് ഇപ്പൊ മറ്റേ പാലിയേക്കര ടോളും കടന്ന് ആമ്പല്ലൂരും കടന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുതുക്കാട് ഏകദേശം എത്താറായിട്ടുണ്ട്. നമുക്ക് ഇനിയും കിലോമീറ്റർ ഉണ്ട് കേട്ടോ, മുപ്പത്തഞ്ച് കിലോമീറ്റർ ഇനിയും കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും പുതുക്കാട് എന്തായാലും നമ്മൾ റിട്ടേൺ വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് കിലോമീറ്റർ എത്ര ഓടി, ഇനി എത്ര ബാലൻസ് ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നിർത്താം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് വഴിയിലായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മള് പുതുക്കാടും കഴിഞ്ഞ് റിട്ടേൺ വെച്ചിട്ടുണ്ട് കേട്ടോ, പുതുക്കാട് സിഗ്നലിന്റെ അവിടെ നിന്ന്. അപ്പോ അമ്പല്ലൂര് കഴിഞ്ഞിട്ട് കുറച്ച് നീങ്ങിട്ട് ഇവിടെ തണലുള്ള സ്ഥലം നോക്കിയിട്ട് കറക്റ്റ് എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം, റേഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ഞാൻ അവിടെ എത്തട്ടെ കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആമ്പല്ലൂർ കഴിഞ്ഞിട്ട് തണലുള്ള സ്ഥലമൊന്നും നോക്കി നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കുറച്ചുകൂടി കിലോമീറ്റർ ഓടുമല്ലോ, അങ്ങനെ പോന്നിട്ടുള്ളതാണ്. എന്തായാലും വീടെത്തട്ടെ. അതുപോലെ പറയാനുള്ള ഒരു കാര്യം, ഇത് പ്രോപ്പർ ഒരു ഇ വി ഓടിക്കുന്ന പോലെയൊന്നുമല്ല ഞാൻ ഓടിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു രീതി വെച്ചിട്ടാണ് ഓടിച്ചിട്ടുള്ളത്. ചില സമയത്ത് നോർമലിൽ പോകും, ചില സമയത്ത് സ്പോർട്ട് മോഡ് ഇടും, പിന്നെ അങ്ങനെ ഒരു രീതിയിലാണ് ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് റേഞ്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഏകദേശമൊക്കെ കിട്ടണത്. ഇങ്ങനെയൊക്കെ ആവുമല്ലോ ഒരു എല്ലാവരും ഓടിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നമ്മുടെ ഓഡോമീറ്ററിൽ നോക്കിയിട്ടാണ് പോയിരുന്നത്. ആയിരത്തി മുന്നൂറ്റെട്ട് കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടി വന്നിട്ടുണ്ട്. ഇനി ഇത് എത്ര സ്റ്റാർട്ടിങ് എടുക്കുമ്പോണ്ടായിരുന്നെന്ന് അറിയണ്ടേ, അപ്പോൾ അത് കണ്ടിട്ട് വരാം.
അപ്പോൾ അതെ, ഇപ്പോൾ നൂറ് ശതമാനം ബാറ്ററി ഉണ്ട്. നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ റേഞ്ചാണ് പറയുന്നത്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്.
ഞാൻ ഇന്ന് ഓടിച്ച ഒരു രീതി വെച്ച് നോക്കുമ്പോൾ നമ്മൾ തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി ഒരു എട്ട് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അത് പ്രകാരം നോക്കുമ്പോൾ ഒരു നൂറ്റിയാറ് കിലോമീറ്റർ റേഞ്ചാണ് ഉള്ളത് ടോപ്പ് എൻഡിന്. എൻ്റെ ഇന്നത്തെ ഓടിക്കല് ഞാൻ ആദ്യമേ പറഞ്ഞു, പ്രോപ്പർ ഇ വി ഓടിക്കുന്ന പോലെയല്ല ഞാൻ ഓടിച്ചിട്ടുള്ളത്. ഈ വണ്ടി എടുത്തിട്ട് ഇതിനും കൂടുതൽ റേഞ്ച് കിട്ടണവരുണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടും. ആ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.